Arakkan വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വീട്ടിൽ നമ്മൾ എണ്ണ കാച്ചുന്ന ആ ഒരു രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ പറിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒന്നും നമ്മളെ വീട്ടിലില്ല, എല്ലാം ഈ ഘടകം കാര്യങ്ങളെല്ലാം സെറ്റാക്കുമ്പോഴത്തേക്കെല്ലാം പോയി. അപ്പം ചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ട് ഇതൊക്കെ പറിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എങ്ങനെയാണ് വീട്ടിൽ എണ്ണ കാച്ചുന്നത് ആ ഒരു രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. നല്ല കൊതുകും അതൊക്കെ പറിച്ചിട്ട് വന്നിട്ടാണ് തോന്നുന്നു കൊതു കുറച്ച് കൊതുകും കൂടി എൻ്റെ പിന്നാലെ ഇങ്ങോട്ട് വന്നു. കാരണം നല്ല പച്ചപ്പുള്ള സ്ഥലമായതുകൊണ്ട് മഴയും കൂടെ പെയ്തുകൊണ്ട് അത്യാവശ്യത്തിന് കൊതുകടിയൊക്കെ ഉണ്ടായിരുന്നു. എണ്ണ ഓൾറെഡി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായാലും എനിക്ക് എണ്ണ കാച്ചണം. അപ്പൊ അതിന്റെ കൂടെ ഒരു വീഡിയോ കൂടി ആക്കിയിട്ട് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിക്കുന്നു. നമ്മൾ വീട്ടിലെങ്ങനെയൊക്കെയാണ് എണ്ണ കാച്ചുന്നത്, നമുക്ക് എത്രത്തോളം യൂസ്ഫുൾ ആണ് എന്നുള്ളതൊക്കെ വഴിയെ പറയാം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം.
തുളസി നമ്മുടെ ഈ വഴീൻ്റെ അരികത്ത് തന്നെയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വരുമ്പോൾ പറിക്കാം. ആദ്യം നമുക്ക് ചെമ്പരത്തിയും കണ്ടില്ലേ, ഞങ്ങളുടെ വഴീൻ്റെ അരികത്ത് തന്നെ ഒരുപാട് തുളസിയൊക്കെ ഉണ്ട്. നല്ല കരിന്തുളസിയാണ് കേട്ടോ. അപ്പം ഇത് വരുമ്പം നമുക്ക് പറിക്കാം. ഇപ്പം നമുക്ക് കറിവേപ്പില ഇഷ്ടം പോലെ തുളസിയൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. അങ്ങനെ നമ്മൾ ചേച്ചീൻ്റെ വീട്ടിലെത്തി. ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് തന്നെ പറിക്കാം. ഇവിടെ നല്ല കരിന്തുളസിയുണ്ട്, കണ്ടില്ലേ. ആദ്യം നമുക്ക് ചെമ്പരത്തി പറിക്കാം. ചെമ്പരത്തി നമ്മളങ്ങനെ കറ്റാർ വാഴ ഒരു കഷ്ണം. ഏട് ഏടിയെല്ലാം അപ്പുറമുണ്ടോ? ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ കണ്ടോണ്ടാ ഞാൻ ചോദിച്ചത്. ആ, ഒരു കഷ്ണമേ വേണ്ടു, അത് മതി. എനിക്ക് കാച്ചാൻ വേണ്ടി മാത്രം. അങ്ങനെ നമ്മൾ കറിവേപ്പിലയും കൂടെ പറിക്കാന്ന് വിചാരിച്ചു.
പോക്കാപ്പാ.
അതെ അല്ലേ,
പക്ഷേ നീരാറ്റനെ ചെറുതെല്ലാം പോരെ.
നീരാറ്റ ഈ ചെറുതെല്ലാം മതി.
കൊമ്പ് പൊട്ടിച്ചോ?
കൊമ്പ് അടക്കം പൊട്ടിക്കാൻ വേണ്ടേ? ഇങ്ങനെ പൊട്ടിക്കാൻ വേണ്ടേ?
ആ, അങ്ങനെ പൊട്ടിച്ചോ, അങ്ങനെ പൊട്ടിച്ചോ.
അങ്ങനെ പൊട്ടിച്ചാലേ തേക്കുക.
തൂക്ക് തൂക്കിട്ട്.
അതെ, കുറച്ചുകൂടെ വേണേ.
അത് മതിയാ. അതങ്ങ് വലിക്കണേ, എന്നാലുണ്ടാവും. വലിക്കാൻ കഴിയും എനിക്ക്. പൊട്ടിച്ചോ,
ഏതാ പൊട്ടിക്കോ? ഇത് പൊട്ടിക്കല്ലേ,
ഏതെങ്കിലും പൊട്ടിച്ചോ.
മതി, എനിക്കിത്രയേ വേണ്ടൂ. ഇനി ചെമ്പരത്തീൻ്റെ ഇല വേണം, ചെമ്പരത്തീൻ്റെ പൂ വേണം. ആ നല്ല കൊതുകുണ്ട് കണ്ടില്ലേ? കരിന്തുളസിയാണ് ഇനി പറിക്കാൻ പോകുന്നത്. ഇതിൻ്റെ നല്ല ഇല നോക്കിയിട്ട് നമുക്ക് പറിച്ചെടുക്കാം. ഇങ്ങനെ തന്നെ പൊട്ടിക്കാണ് കേട്ടോ ചെയ്യുന്നത്. തുളസിയും മൈലാഞ്ചിയും നമ്മുടെ കറിവേപ്പിലയും പിന്നെന്താ വേപ്പിടാട്ടോ, വേപ്പിൻ്റെ ചപ്പും കൂടി ഇടാം. നമുക്ക് ഇത്തിരി നമ്മളിവിടുന്ന് ഇത് കണ്ടില്ലേ, എൻ്റെ വീടാണ് കേട്ടോ. താഴെ താഴെ ഞങ്ങളുടെ വീടും മേലെ ചേച്ചിയുടെ വീടുമാണ്. അപ്പോൾ ഇതാ ഒക്കെ പറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക്. എൻ്റെ മുടിയൊക്കെ ഫ്രണ്ടിലായിട്ട്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക്. അപ്പം ഇന്ന് ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എണ്ണ കാച്ചിയിട്ട് അതാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നത്.
നമുക്ക് കറിവേപ്പില അതിൻ്റെ ഇലയൊക്കെ നമുക്ക് ഉതിർത്തിടാം. തണ്ടെടുക്കുന്നില്ല, ഇല മാത്രമേ എടുക്കുന്നുള്ളൂ. എടുക്കുക ഒക്കെ നമ്മൾ അതിൻ്റെ ഇതൊക്കെ ഊർന്നിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ അര ലിറ്റർ വെളിച്ചെണ്ണയാണ് കാച്ചുന്നത്. ഒത്തിരി കാച്ചി വെച്ചിട്ട് യൂസ് ചെയ്യാറില്ല, ഒരുപാട് അങ്ങനെ കാച്ചി വെക്കാറില്ല. എനിക്ക് ആവശ്യമുള്ള ഒരു ഡബക്ക് കണക്കായിട്ടാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പം എന്താ പറയുക, അതന്നെ ഒത്തിരി നാളെത്തും. കാരണം എല്ലാ ദിവസവും ഒന്നും എണ്ണ തേച്ചിട്ടൊന്നും തല കഴുകാറില്ല. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രമേ എണ്ണ യൂസ് ചെയ്യാറുള്ളൂ. ആ ഒരു എണ്ണ തന്നെ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കഴിയുന്നതിന് കഴിയുന്നതിന് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാമല്ലോ. കാരണം ഇതൊക്കെ നമുക്ക് വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് എവിടെയും പോയിട്ടൊന്നും വാങ്ങിക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് കുറച്ച് കുറച്ച് നമ്മ നമ്മുടെ ആവശ്യത്തിന് കാച്ചി വെച്ചാൽ മതി. നമ്മൾ കുറച്ച് ഉള്ളി കൂടി എടുക്കുന്നുണ്ട്, ചെറിയ ഉള്ളിയാണ്. ഇതിൽ നമ്മൾ എന്താ പറയുക, ഉലുവ നമ്മൾ തലേന്ന് പുതിർത്തിയിട്ട്, തലേന്ന് പുതിർത്തണമെന്നില്ല, കാച്ചുന്നതിൻ്റെ ഒരു മൂന്നാല് മണിക്കൂർ മുമ്പ് നമ്മളത് നല്ലോണം കുതിർത്ത് വെച്ചിട്ട് ഉലുവയും കൂടെ നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും, ഈ താരൻ്റെ പ്രശ്നമുള്ള കൂട്ടർക്കൊക്കെ. പക്ഷേങ്കിൽ ഉലുവ ഇച്ചിരി തണുപ്പായതുകൊണ്ട് എനിക്കധികം പറ്റത്തില്ല, അതുകൊണ്ട് ആ മതി, അധികം പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഉലുവ ഞാൻ ആഡ് ചെയ്യുന്നില്ല, എനിക്ക് ഉലുവ പറ്റത്തില്ല. അതുപോലെ ഇതിൽ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ബാക്കിയൊക്കെ യൂസ് ചെയ്യാം.
അപ്പം എനിക്ക് താരൻ്റെ പ്രശ്നമൊന്നും ഇപ്പം ഇല്ല. കുറച്ച് നാൾ മുമ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അതൊക്കെ മാറി. ഇപ്പം ഇതുകൂടി നമുക്ക് പെട്ടെന്ന്, പണ്ടൊക്കെ എന്താ പറയുക, പണ്ടൊക്കെ നല്ല മുടി ഉണ്ടായിരുന്നു കല്യാണത്തിന് മുമ്പൊക്കെ. കല്യാണം കഴിഞ്ഞിട്ടും ഡെലിവറി ആവുന്നത് വരെയും നല്ല മുടി ഉണ്ടായിരുന്നു. ഡെലിവറിക്ക് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പം മുടിയൊക്കെ നല്ലോണം പോയി. പിന്നെ എന്താ പറയുക, ഒരുപാട് നീളം പോലെ ആയിപ്പോയി. അപ്പം ഞാൻ അത് കട്ട് ചെയ്തു. ഒരു ഒത്തിരി നീളമായിട്ട് വെക്കുമ്പോഴും ഉള്ളൊന്നും ഇല്ലാതെ ഇങ്ങനെ വെക്കുമ്പം ഒരു വൃത്തിയില്ലാത്തത് കൊണ്ട് കട്ട് ചെയ്തു. പക്ഷെ അതിന് ശേഷം എനിക്ക് മുടിയൊന്നും അങ്ങനെ ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ മുടിയൊക്കെ ഒത്തിരി പോയിട്ടുണ്ട്, ഉള്ളൊന്നുമില്ല. അപ്പം അപ്പം ഞാൻ കരുതി ഇനിയും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, നമ്മൾ ഫ്രീ ടൈം കിട്ടുമ്പം ഹെയർ കെയർ ചെയ്യണം എന്ന് വിചാരിച്ചു. അപ്പം അതാണ്. പിന്നെ എൻ്റെ എണ്ണയും തീർന്നത് കൊണ്ട് എന്തായാലും കാച്ചണം. കാച്ചിയ എണ്ണയാണ് ചെറുപ്പനാൾ മുതലേ നമ്മൾ കുഞ്ഞുനാൾ മുതലേ കാച്ചിയ എണ്ണയാണ് യൂസ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ ശീലം ഇപ്പോഴും അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. അമ്മ എണ്ണയൊക്കെ കാച്ചിട്ടാണ് തലയിലൊക്കെ തേച്ച് അങ്ങനെയൊക്കെയാണ് മുടി അത്രയും നല്ല മുടി ഉണ്ടാവാൻ കാരണം അമ്മയുടെ ശ്രദ്ധ തന്നെയാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടൊന്നുമല്ല മുടി ഉണ്ടായത്. അമ്മ സ്കൂളൊക്കെ വിട്ട് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും എന്താ പറയുക, പിടിച്ചിരുത്തി മുടിയൊക്കെ ചിക്കൊക്കെ കളഞ്ഞ് രണ്ട് ഭാഗവും മടക്കി കെട്ടി അങ്ങനെയൊക്കെയായിരുന്നു. എൻ്റെ മുടി കെട്ടലും ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് കുട്ടികളെല്ലാം വൈകുന്നേരം സ്കൂൾ വിട്ട് വന്ന് കളിയൊക്കെ കളിച്ച് കളഞ്ഞ് പോയിട്ടുണ്ടാവും. പക്ഷെ എന്നാൽ പോലും എൻ്റെ അമ്മൂമ്മയൊന്നും ഇതൊന്നും കഴിയാതെ പോവാൻ സമ്മതിക്കില്ല. അപ്പം അങ്ങനെ രണ്ട് ഭാഗമൊക്കെ പിരിച്ച് മടക്കി കെട്ടി അങ്ങനെയൊക്കെ മുടിയൊക്കെ ശ്രദ്ധിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു, എണ്ണയൊക്കെ തേച്ച്. ഇപ്പൊ പിന്നെ അതിനൊന്നും സമയമില്ലാതായി. ഇനിയിപ്പോൾ എന്തായാലും നന്നായിട്ട് മുടി പോയിട്ടുണ്ട്. അപ്പം ഇനി എന്തായാലും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഉള്ള മുടി കൂടി ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ എണ്ണയൊക്കെ കാച്ചി യൂസ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. നമ്മളെപ്പോലെ വീട്ടിലിരിക്കുന്ന അമ്മമാർക്കൊക്കെ പെട്ടെന്ന് തന്നെ അമ്മമാർക്കും ഉപയോഗിക്കാം. ഇപ്പൊ ഹോസ്റ്റലിലൊക്കെ താമസിച്ചിട്ട് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പൊ അവരൊക്കെ വരുമ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ കാച്ചിട്ട് കൊടുത്തു വിടാം. അങ്ങനെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന എണ്ണയാവുമ്പം അതിൻ്റെ അകത്ത് യാതൊരുവിധ മായങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അപ്പം നല്ല ഫ്രഷായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഈ കറ്റാർ വാഴ ഈ രണ്ട് സൈഡിലുള്ള ആ ഒരു മുള്ളിന്റെ ആ ഒരു ഇതില്ലേ, അത് കട്ട് ചെയ്യണം കേട്ടോ. അത് കട്ട് ചെയ്തിട്ട് ഞാനതിൽ ജെല്ല് അങ്ങ് ജെല്ല് മാത്രം ഇങ്ങനെ എടുക്കുകയല്ല ചെയ്യുന്നത്, സ്കൂപ്പ് ചെയ്ത് എടുക്കുകയല്ല ചെയ്യുന്നത്. അതടക്കം ഞാൻ തോലടക്കം ഈ ഇലയുടെ കൂടെ ഇട്ട് അരയ്ക്കും. കാരണം ഇലേൻ്റെ അകത്ത് നമ്മൾ വേറെ വെള്ളവും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ജ ഈ കറ്റാർ വാഴ ആഡ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശത്തിൽ നന്നായിട്ട് അരഞ്ഞിട്ടു. അപ്പോൾ നമ്മളിതുപോലെ ഇതുപോലെ ഈ ഒരു ഈ ഒരു രീതിക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് തുളസി, ചെമ്പരത്തി, ചെമ്പരത്തിയുടെ പൂവും ഇലയും, പിന്നെ ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം കറ്റാർവാഴ, കുറച്ച് ഒരു പിടി മൈലാഞ്ചി, ഒരു പിടി തുളസി, ഒരു പിടി കറിവേപ്പില. ഇത്രയാണ് ഞാൻ എണ്ണ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്കിനി ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത ശേഷം നമുക്ക് എണ്ണ കാച്ചാം. ഇനി ഇതിലേക്ക് ആദ്യം തന്നെ ഒക്കെ നമ്മൾ അരച്ചെടുക്കാൻ പോവുകയാണ്. എല്ലാം ഒരുമിച്ചിട്ടിട്ട് അരക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ അരക്കാം, അല്ലെങ്കിൽ ഓരോന്നായിട്ട് അരച്ചരച്ചിട്ട് എടുക്കാം. അപ്പം ഞാനിവിടെ ആദ്യം കറിവേപ്പിലയും മൈലാഞ്ചി ചപ്പും ചെമ്പരത്തി ചപ്പും ഒക്കെ ഒരുമിച്ചിട്ട് അരക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി അരക്കും. ഒക്കെ ഇട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്തിട്ട് കാച്ചാം. ഇതെല്ലാം ഈ ഒരു രീതിക്ക് കണ്ടില്ലേ, അധികം അരയണ്ട, ഈ ഒരു രീതിക്ക് നമ്മൾ അരച്ചെടുക്കുക. കണ്ടില്ലേ, ഈ രീതിക്ക് അരച്ചെടുത്തിട്ട് എണ്ണ കാച്ചിയിട്ട് പിന്നെ നമ്മൾ അരിച്ചെടുക്കുമ്പം ഇതൊന്നും ഉണ്ടാവില്ല. നമുക്കിനി കാച്ചാം. നമ്മൾ ഇതുപോലത്തെ ഒരു പഴയ ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് അധികം ഉപയോഗിക്കാത്തൊരു ചീനച്ചട്ടിയാണ്. അതിലാണ് നമ്മൾ എണ്ണ കാച്ചുന്നത്. ഞാനിവിടെ ഒരു അര ലിറ്റർ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ അരച്ച് വെച്ച പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ ചെറിയ രീതിക്ക് ചൂടായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എണ്ണ നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചൂടാവുന്നവരെ നിൽക്കുക. ഇതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മിക്സ് ആയ ശേഷം നമ്മൾ ഇതിൻ്റെ തീ ഒന്ന് കുറച്ച് വെക്കുക. പെട്ടെന്ന് തീ കൂട്ടിയിട്ട് കാച്ചിയെടുക്കരുത്, ഒന്ന് കുറച്ച് വെക്കുക, ഒരു മീഡിയം രീതിയിൽ വെക്കുക. എന്നിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ നമ്മളിത് കാച്ചിയെടുക്കണം. പെട്ടെന്ന് നമ്മളത് കുറുക്കിയെടുക്കരുത്. അതിൻ്റെ ആ ഒരു നമ്മൾ ചേർത്ത സാധനങ്ങളുടെ ഒരു എണ്ണയായിട്ട് നല്ലോണം യോജിക്കുന്നത് വരെ നമ്മൾ നല്ലോണം കാച്ചിയെടുക്കണം. അര ലിറ്ററിൽ കാച്ചുമ്പം കുറച്ചേ ഉണ്ടാവുള്ളൂ, പക്ഷേങ്കിൽ എനിക്ക് ആവശ്യത്തിനുള്ളത് അത് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് എണ്ണ എടുക്കുക, അതിനനുസരിച്ചിട്ട് ബാക്കി സാധനങ്ങളുടെ അളവ് കൂടി ഇച്ചിരി കൂട്ടിയെടുക്കുക. മൈലാഞ്ചിയും എന്താ പറയാ കറിവേപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടും. കറിവേപ്പില എത്രത്തോളം ആഡ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം. കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കറിവേപ്പില യൂസ് ചെയ്യരുത്, വീട്ടിലുള്ള കറിവേപ്പില തന്നെ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പം പരമാവധി അങ്ങനെ എടുക്കാൻ നോക്കുക.
പിന്നെ അതിൻ്റെ കൂടെ ചെമ്പരത്തിയുടെയും ചെറിയ ഉള്ളിയുടെയൊക്കെ ഉള്ളി ചേർത്തിട്ട് നമ്മൾ എണ്ണ കാച്ചുമ്പോൾ അതിന് പ്രത്യേക ഒരു ഗുണമുണ്ട്. മുടി കൊഴിച്ചലിനും പിന്നെ ഈ താരനൊക്കെ എന്താ പറയാ നല്ലൊരു ഇതാണ്. ഉലുവയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ താരന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഉലുവ ചേർക്കാം. ഒരു പിടി ഒരു ഒരു സ്പൂൺ ഉലുവ കുറച്ച് സമയം ഒന്ന് പുതിർത്തി വെക്കുക. നന്നായിട്ട് അത് കുതിർന്ന ശേഷം നമ്മളത് ഉപയോഗിക്കണം. അതും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. പിന്നെ വേപ്പിന്റെ ചപ്പ് അത് ഉപയോഗിക്കാം. ഞാൻ ഇതിൽ എനിക്ക് വേപ്പ് ഞാൻ എടുക്കാറില്ല, ഞാൻ ചെയ്യുമ്പം എടുക്കാറില്ല. അപ്പം നിങ്ങൾക്ക് വേപ്പിന്റെ ചപ്പ് യൂസ് ചെയ്യാം. അങ്ങനെ എന്തൊക്കെ നിങ്ങൾക്ക് കിട്ടുമോ അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. തുളസി, കരിന്തുളസി എടുക്കുന്നതായിരിക്കും കൂടുതൽ ഗുണം ഉണ്ടാവുക. അതാണ് ഔഷധക്കൂട്ടിന്റെ ഒരു തുളസി എന്ന് പറയുന്നത് കരിന്തുളസി തന്നെയാണ്. അപ്പം അതെടുക്കുക. ഇത് ചെറിയ തീയിൽ നന്നായിട്ടതൊന്ന് കുറുക്കി കുറുക്കി കൊണ്ടുവരാം. ഇത് നമ്മൾ ഉപയോഗിക്കാത്ത പഴയൊരു ചായയുടെ അരിപ്പയാണ്. ഇതുപോലത്തെ ഉപയോഗിക്കാത്ത ഒരു അരിപ്പ എടുത്തിട്ട് നമുക്ക് ഈ എണ്ണ നമുക്ക് ഇതിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, എനിക്ക് ആ ഒരു വെളിച്ചെണ്ണേൻ്റെ അകത്തുനിന്ന് ഇത്രയും കിട്ടിയിട്ടുണ്ട്. കുറുക്കിയെടുത്തിട്ട് ഒരുപാട് കുറുക്കിയിട്ടൊന്നുമില്ല, എന്നാലും ഇത്ര കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെ എനിക്ക് ഒരുപാട് ദിവസം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലെ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അരിച്ചിട്ടെടുക്കുകയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ എല്ലാം അരച്ചിട്ട് നമ്മളൊരു പേസ്റ്റ് രൂപത്തിൽ, അധികം പേസ്റ്റ് അല്ല എന്നാൽ ഒരു തരം എന്താ പറയുക, നമ്മളിതൊക്കെ ഇങ്ങനെ അരച്ചിട്ട് നമ്മൾ എണ്ണയിലേക്ക് ചേർക്കുകയാണെങ്കിൽ കൂടുതൽ അതിനെ പെട്ടെന്ന് തന്നെ എണ്ണയിലേക്ക് വലിച്ചെടുക്കാൻ പറ്റുകയും ചെയ്യും. പിന്നെ നമുക്കിതിങ്ങനെ അരിച്ചെടുത്തിട്ട് കണ്ടില്ലേ, ആ എണ്ണയുടെ ആ ഒരു കളറ് കണ്ടില്ലേ, ആ ഇലയുടെയും ആ തുളസിയുടെയും മൈലാഞ്ചിയുടെ ഒക്കെ ഒരു ആ ഒരു ഗുണവും കളറും ഒക്കെ നമുക്ക് ഈ എണ്ണയിൽ നമുക്ക് ഉണ്ടാവും. കണ്ടില്ലേ, ആ ഒരു എണ്ണയുടെ ആ ഒരു കളറൊക്കെ കണ്ടില്ലേ. അപ്പം ഇത്രയും എണ്ണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ആഴ്ചയിൽ ഉപയോഗിക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു എണ്ണ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിൽ ഒരു കാ ഭാഗത്തോളം നമുക്ക് എണ്ണ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കുറുക്കി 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 ഞാൻ വറ്റിച്ചെടുത്തിട്ടൊന്നുമില്ല, നമുക്ക് യൂസ് ചെയ്യേണ്ട ആ ഒരു രീതിക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് തന്നെ നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്താ പറയാ, ഇതന്നെ നമുക്ക് കാണുമ്പോൾ നല്ല തിക്കായിട്ട് തന്നെയുണ്ട്, കണ്ടില്ലേ? ഇതന്നെ നമുക്ക് നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ തയ്യാറാക്കി നോക്കുക, എല്ലാവരും നോക്കുക. വീട്ടിൽ തന്നെ നമുക്ക് നല്ല എന്താ പറയുക, നമ്മുടെ ഹെയറിന് നല്ല യൂസ്ഫുള്ളായ രീതിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ നമ്മൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇതുപോലത്തെ ഒരു പാത്രത്തിലോ ഇങ്ങനെ അടപ്പുള്ള ഈ ഒരു രീതിയിലുള്ള പാത്രത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് തേക്കാം. ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പാത്രങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ ആക്കി വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഏത് ബോട്ടിലാണോ ഉള്ളത് അതിലാക്കിയിട്ട് വെക്കാം. ഇത് തന്നെ നമുക്ക് ഒത്തിരി നാൾ എന്താ പറയുക, ഒത്തിരി നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാടാക്കി വെക്കുന്നതിനേക്കാളും നല്ലത് കുറച്ച് കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ളത് കുറച്ച് ആക്കിയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും. കാരണം ഉള്ളിയൊക്കെ ഇടുന്നതല്ലേ, അപ്പോൾ ഒത്തിരി നാൾ നമുക്കങ്ങനെ ആക്കിയിട്ട് യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒരു ഒന്ന് രണ്ട് മാസത്തേക്ക് അല്ലെങ്കിൽ രണ്ട് മൂന്ന് മാസത്തേക്കൊക്കെ നമ്മൾ ആക്കിയിട്ട് ഉപയോഗിക്കുക. ഇതിപ്പോൾ എനിക്ക് ഒരു മാസം രണ്ട് മാസത്തേക്ക് ധാരാളമായിട്ട് എത്തും. അത്രയല്ലേ നമ്മൾ എടുക്കും. ഒരുപാട് എണ്ണ നമ്മൾ എടുത്തിട്ട് തല നിറച്ചും വാരി തേച്ച് അങ്ങനെ ആക്കരുത്. കുറച്ച് എണ്ണ എടുത്തിട്ട് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിക്കുക. മുടിയിൽ അങ്ങനെ അറ്റത്തോളം ഇങ്ങനെ ഒലിക്കുന്ന രീതിയിലും എണ്ണ തേച്ച് പിടിപ്പിക്കരുത് ഒരിക്കലും. കാരണം നമ്മളെ ഈ സ്കാൽപ്പിലാണ് നമ്മൾ എണ്ണയൊക്കെ തേച്ചിട്ട് പിടിപ്പിക്കേണ്ടത്. ആദ്യം തന്നെ നമ്മൾ ചിക്കൊക്കെ കളഞ്ഞിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് എണ്ണ എടുത്തിട്ട് തലയിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കുക. പിടിപ്പിച്ചിട്ടൊരു ഒരു ഒരുപാട് സമയം വെക്കണ്ട, ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ്, അതിൽ കൂടുതലൊന്നും അങ്ങനെ തലയ്ക്ക് എണ്ണ പിടിപ്പിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാക്സിമം ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ തന്നെ മതിയാവും. ഇത് ആഴ്ചയിൽ ഒരു രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ ചെയ്താൽ മതിയാവും. ഡെയിലി നമ്മൾ എണ്ണ തേച്ചിട്ട് തല കഴുകണം അങ്ങനെയൊന്നുമില്ല. രണ്ട് മൂന്ന് തവണ ആഴ്ചയിൽ ഉപയോഗിച്ചാൽ മതിയാവും. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഇനിയും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.